മൈൽ സ്റ്റോൺ അവാർഡ്സിന്റെ ഫംഗ്ഷനിൽ വെച്ച് ബിന്നി ആൻഡ് നിവിനാണ് വിനുവിന് അവാർഡ് കൊടുക്കുന്നത്. ആ സ്റ്റേജിൽ വെച്ചിട്ട് തന്നെ ബിന്നി പരാമർശിക്കുന്നുണ്ട്, എന്നെ എയറിൽ കയറ്റിയത് വിനു ആണ്, അനു, അതായത് അനു ഫാൻസ് കാരണമാണ് ബിന്നി എയറിൽ പോയത് എന്ന്. ബിന്നി എന്ന് മാത്രമല്ല, ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും എയറിൽ പോകാറുണ്ട്. അതൊക്കെ അവരുടെ സ്വഭാവം കൊണ്ടാണ് അവർ എയറിൽ പോകുന്നത്. അതിന് മറ്റൊരാൾ കാരണമാകേണ്ട കാര്യമില്ല. അവരെന്താണോ ചെയ്യുന്നത് അതാണ് പ്രേക്ഷകർ എടുക്കുന്നത്. അപ്പൊ ഒരാളെ എയറിൽ കയറ്റുന്നതും ഇറക്കുന്നതും ഒക്കെ അവരവരുടെ സ്വഭാവം തന്നെയാണ്, അതിന് മറ്റൊരാൾക്ക് പങ്കില്ല. ഇപ്പോ ഈ പറയുന്ന അനുവിനെയും പലതവണ എയറിൽ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ ആരും മറ്റുള്ളവരുടെ ഫാൻസ് ആണെന്ന് അടിച്ചമർത്താൻ നിന്നിട്ടില്ല. കാരണം നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ അനുഭവിക്കും. അപ്പോ ബിന്നി പക്ഷെ അത് ഇറങ്ങിയ അന്ന് മുതല് മറ്റേ അനു ഫാൻസ് മാത്രമാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ വിനു ആണ് ഇത് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ ഒരു ഗ്രൂപ്പ് ചാറ്റ് ഷെയർ ചെയ്യുകയും സ്റ്റോറി ഇടുകയും ഇവർ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ പല യുദ്ധങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ അതിനെപ്പറ്റി അറിയാവുന്നതാണ്. എന്നാൽ ആ ബിന്നി കാണിക്കുന്ന ആ ചാറ്റ്സ് ഒന്നും നമ്മുടെ ഒഫീഷ്യൽ അനു ആൻഡ് ഫ്രണ്ട്സിന്റെ ചാറ്റ്സ് അല്ല. CID Anu and friends എന്നാണ് നമ്മുടെ ഒഫീഷ്യലായിട്ട് നമ്മൾ തുടങ്ങിയ അനുവിന്റെ ചാനലിന് പേര്. അതില് വിനു ആൻഡ് ഞാനടക്കമുള്ള പലരും അഡ്മിൻസ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു നെഗറ്റീവ് കമന്റ്സ് വരാനോ മറ്റൊരു കോ കണ്ടസ്റ്റന്റിനെ ഡീഗ്രേഡ് ചെയ്യാനോ നമ്മൾ നിന്നിട്ടില്ല. നമ്മൾ നമ്മുടെ കണ്ടസ്റ്റന്റിനെ, അതായത് അനുമോളെ പ്രൊമോട്ട് ചെയ്യാനേ നോക്കിയിട്ടുള്ളൂ. അനുവിന്റെ നല്ല വശങ്ങൾ പറയുക, അനു ചെയ്ത കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ പറയുക എന്നല്ലാതെ നമ്മൾ ഒരു കണ്ടസ്റ്റന്റിനെയും ഡീഗ്രേഡ് ചെയ്യാൻ ആ ഗ്രൂപ്പിൽ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ആ ഗ്രൂപ്പിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പൊ തന്നെ വിനു അതൊരു പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. ആരെങ്കിലും ആ ഗ്രൂപ്പിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പൊ തന്നെ വിനു അതൊരു പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. ഈ പുറത്താക്കിയ ടോക്സിസിറ്റി ഉള്ള ആൾക്കാരെല്ലാവരും കൂടിയിട്ട് മറ്റൊരു ഗ്രൂപ്പ് തുടങ്ങുകയും അവിടെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് മാത്രം നടക്കുകയും, കാരണം അനുവിനെ പ്രൊമോട്ട് ചെയ്യാൻ വേറൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, സോ നമ്മൾ ഇനി എന്തിനാണെന്ന് കരുതിയിട്ടായിരിക്കും ഇവരത് ഡീഗ്രേഡ് ചെയ്യാൻ മാത്രം വേണ്ടിയിട്ട് മറ്റൊരു ഗ്രൂപ്പ് തുടങ്ങി അവിടെ ഈ കാര്യങ്ങൾ ഡീഗ്രേഡേഷൻ നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ഒരു മെമ്പർ ആയിരുന്നു അനുവിന്റെ ചേച്ചി. അതായത് അനുവിന്റെ ബേസിൽ ഒരു ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ അതിൽ അനുവിന്റെ ചേച്ചിനെ ആഡ് ചെയ്യും. അത് നമ്മളാണെങ്കിലും ലൈക്ക് ആരാണെന്നുണ്ടെങ്കിലും ഇവിടെ ഒരു ഫാമിലി മെമ്പറെ ആഡ് ചെയ്യും. അനുവിന്റെ ചേച്ചി ഗ്രൂപ്പിൽ ആക്റ്റീവ് ആയിരിക്കില്ല, ഗ്രൂപ്പിൽ എത്രത്തോളം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെന്ന് ഇവർ അറിയുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഒരു അലിഗേഷൻ വരുമ്പോൾ അതിനുള്ള ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കണം. Because ആ ഗ്രൂപ്പിൽ ഇല്ലാത്ത ആളുകൾക്കെതിരെയാണ് ഈ അലിഗേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അനു ആർമിയാണ് ബിന്നിനെ ഇത്രയും എയർലി കേട്ടിയത്, മോശമാക്കി ചിത്രീകരിച്ചത് എന്ന് പറയുമ്പോൾ ആ ഗ്രൂപ്പിലിരിക്കുന്ന ഞാനടക്കം അതിന് ഉത്തരവാദിയാണ്. ഞാൻ പോലും അറിയാത്ത അല്ലെങ്കിൽ നമ്മളാരും ചെയ്യാത്തൊരു കാര്യം ഏറ്റെടുക്കാൻ നമുക്ക് ആർക്കും പറ്റില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കാര്യം തുറന്നു പറയാൻ കരുതുന്നത്. മൈൽസ്റ്റോൺ അവാർഡ് ഫംഗ്ഷനിൽ ബിന്നി ആൻഡ് നെവിനാണ് വിനുവിന് അവാർഡ് കൊടുക്കുന്നത്. ആ സ്റ്റേജിൽ വെച്ച് തന്നെ ബിന്നി പരാമർശിക്കുന്നുണ്ട്, വിനു കാരണമാണ് ഞാൻ എയറിൽ പോയതെന്ന്, അനു ഫാൻസാണ് ബിന്നിനെ എയറിൽ കേട്ടിയതെന്ന്. അല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രേക്ഷകർ ഒന്നടങ്കം വിചാരിച്ചാലാണ് ബിന്നിനെ ഇത്രയും എയറിൽ കേട്ടിയത്, മോശമാക്കി ചിത്രീകരിച്ചത് എന്ന് പറയുമ്പോൾ ആ ഗ്രൂപ്പിലിരിക്കുന്ന ഞാനടക്കം അതിന് ഉത്തരവാദിയാണ്. ഞാൻ പോലും അറിയാത്ത അല്ലെങ്കിൽ നമ്മളാരും ചെയ്യാത്തൊരു കാര്യം ഏറ്റവും എയറിൽ പോകണം എന്നുള്ളത് അതിന് ഉത്തരവാദിത്തം മറ്റുള്ളവർക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. അത് അവരവരുടെ ക്യാരക്ടർ കൊണ്ട് അവരവർ നേടിയെടുക്കുന്നതാണ്. അനു എയറിൽ പോയിട്ടുണ്ടല്ലോ, നമ്മൾ അത് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബിഗ് ബോസിൽ പോകുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ്സും ഉണ്ടാകും. അത് ഷുവറായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണല്ലോ ഇവർ പോകുന്നത്. അതിനുശേഷം പിന്നീട് നല്ല മുഖം ചമയാൻ വേണ്ടിയിട്ട് ആ ബ്ലെയിം മുഴുവൻ മറ്റൊരാളുടെ തലയിലിടുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവണതയാണ്. ബിന്നി ഉന്നയിച്ച കാര്യങ്ങൾ ശരിയാണ്. ബിന്നിക്കെതിരെയുള്ള ഗൂഢാലോചനകളോ അല്ലെങ്കിൽ ബിന്നിക്കെതിരെയുള്ള ചാറ്റ് ബിന്നി കാണിച്ചതൊന്നും ഇല്ലാത്തതാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് അനു ആർമിയോ അല്ലെങ്കിൽ CID Anu and friends എന്ന് പറയുന്ന അനുവിന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നിന്നുള്ളൊരു ചാറ്റ് അല്ല. വിനോ ഞങ്ങളോ ആരും അഡ്മിൻസ് അല്ലാത്ത, ഞങ്ങൾ ആരും ഇൻക്ലൂഡഡ് അല്ലാത്ത, എന്നാൽ ആ ഗ്രൂപ്പിൽ ആകെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് അനുവിന്റെ ചേച്ചി മാത്രമാണ്. അത് അനുവിനെ ബേസ് ചെയ്തിട്ട് ഒരു ചാനൽ തുടങ്ങും അല്ലെങ്കിൽ ഒരു ചാറ്റ് ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ അനുവിന്റെ ഫാമിലിയിലുള്ള ഒരാളെ ആഡ് ചെയ്യുക എന്നുള്ളത് അത് സ്ഥിരമായിട്ട് എല്ലാവരും ചെയ്തു വരുന്ന ചെയ്തിട്ടില്ല എന്നത്ര ഉറപ്പിൽ വിനു സംസാരിക്കുമ്പോൾ ബിന്നി തെളിവായിട്ട് കാണിക്കുന്നുണ്ട് ഈ പറയുന്ന ഗ്രൂപ്പ്സിലെ ചാറ്റ്സ് എല്ലാം. അത് കാണിച്ച സമയത്ത് വിനു പറഞ്ഞു, ഈ ഗ്രൂപ്പിൽ ഞാനില്ല, ഈ ഗ്രൂപ്പിൽ ഞാൻ അഡ്മിനും അല്ല, എന്റെ ഗ്രൂപ്പിലുള്ള ടോക്സിസിറ്റി പറഞ്ഞിരുന്ന ആൾക്കാരെ ഞാൻ പിടിച്ച് പുറത്താക്കിയപ്പോൾ അവർ കൂടി ചേർന്നുണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണിത്. ഇതിലാകെ മെമ്പറായിട്ട് കിടക്കുന്നത് അനുവിന്റെ ചേച്ചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലെ ആൾക്കാരെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം എന്ന് ബിന്നിനോടും നൂബിനോടും വിനു ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബിന്നിയും നൂബിനും ഇതെങ്ങനെയാണ് മറ്റുള്ളവരോട് പറഞ്ഞതെന്നുള്ളത് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അനുവിന്റെ ചേച്ചിയാണ് ഇവരെല്ലാവരും ഡിഗ്രേഡ് ചെയ്യാൻ പറഞ്ഞത് അല്ലെങ്കിൽ ബിന്നിനെ ഡിഗ്രേഡ് ചെയ്യാൻ പറഞ്ഞത് എന്നുള്ള രീതിയിലാണ് ഇവരിത് പുറത്ത് അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അനു അന്ന് അതിനുശേഷം അനു വിനും തമ്മിൽ കോൺഫ്ലിക്ട് ഉണ്ടാവുകയും ഈ ഒരു ന്യൂസ് അനു അറിയുകയും അനു അത് വിനുവിനോട് ചോദിക്കുകയും ഇവർ തമ്മിൽ പ്രശ്നമാവുകയും ചെയ്തു. പക്ഷേ ബിന്നിയെ പോലെ ഒരാൾ പറയുന്നത് കേട്ടിട്ട് അനു പുറത്തു പോകുന്നതിന് മുന്നേ കോൺഫ്ലിക്ട് ഉണ്ടെന്ന് പറയുകയും അതിന്റെ ഉള്ളിൽ വെച്ച് പോലും ഒരുമിച്ച് പോകാൻ സാധിക്കാത്തതായിട്ടുള്ള രണ്ടാൾക്കാരാണ് ഈ അനു ആൻഡ് ബിന്നി. പക്ഷെ പുറത്തിറങ്ങി ഇങ്ങനെ ഒരു ആരോപണം, അതിന് ഇത്ര നാള് അനുവിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരുന്ന വിനു ആണ് ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ എന്ന് പറഞ്ഞ് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ പോലും മനസ്സിലാക്കാതെ അനുവിന്റെ എപ്പോഴും ഉള്ള ചില കാര്യങ്ങളാണ് അനുവിന്റെ എടുത്തുചാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ കാര്യത്തെ ഞാൻ നോക്കി കാണുന്നത്. അനു അത് എടുത്തു ചാടി ഇവർ തമ്മിൽ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസിൽ ഇവർ തമ്മിൽ അനുവിന്റെ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. അനു പെട്ടെന്ന് തല്ലുപിടിക്കുകയും പെട്ടെന്ന് കൂടിയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അനു ആ കേട്ട ദേഷ്യത്തിൽ അനുവിന്റെ ചേച്ചിനെ പറ്റി പറയുമ്പോൾ ആർക്കായാലും സഹിക്കില്ല. അനു ആ കേട്ട ദേഷ്യത്തിൽ വിനുവായിട്ട് പ്രശ്നം ഉണ്ടാവുകയും വിനുവായിട്ട് തല്ലുപിടിക്കുകയും ചെയ്യുന്നു. അതേസമയം വിനുവിന്റെ ഭാഗത്തു നിന്നും കൂടി ആലോചിക്കുമ്പോൾ ഇത്ര നാൾ അനുവിന് വേണ്ടിയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ വേറെ ആരും ഉണ്ടായിട്ടില്ല. അനുവിന് വേണ്ടി എവിടെയെങ്കിലും കോമൺ ആയിട്ട് സംസാരിക്കാൻ വേണ്ടി വിനു മാത്രമായിട്ടാണ് ഉണ്ടായിരുന്നത്. ആളുകൾക്ക് പ്രശ്നം ഉണ്ടായിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. അപ്പൊ പോലും മറ്റാരെയും കണ്ടിട്ടില്ല അനുവിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാനും ഡിഫെൻഡ് ചെയ്യാനും ഒന്നും.
സത്യമാണ്.
ആ സമയത്തൊക്കെ അത് ചെയ്തുകൊണ്ടിരുന്നത് വിനുവാണ്. അനുവിന്റെ കൂടെ നല്ലൊരു ഫ്രണ്ടായിട്ട് തന്നെയാണ് വിനു അന്നും ഇന്നും നിൽക്കുന്നത്. ഇന്നും അയാൾ അയാളുടെ പോസ്റ്റിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്, ഞാൻ അവരുടെ സ്പേസ് അവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യട്ടെ, ഞാൻ മാറി നിൽക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അനുസരിച്ചിട്ടുള്ള ഒരു വേർഷനാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ഈ അനു ആൻഡ് വിനു തമ്മിലുള്ള കോൺഫ്ലിക്റ്റിന് ഒരു കാരണമായിരിക്കുന്നത്. ഇത്രയും നാൾ വളരെയധികം സൗഹൃദത്തിൽ നിന്ന് അവർ ഒരു ദിവസം കൊണ്ട് അടിച്ചു പിരിയാനുള്ളൊരു കാരണമായി മാറി ഈ ഒരു കോൺവെർസേഷൻ പോലും. ഒറ്റ തവണ ബിന്നിയോട് സംസാരിച്ചപ്പോഴത്തേക്കും അവർ രണ്ട് പാത്രമായി. കാരണം ബിന്നി പറയുന്ന അല്ലെങ്കിൽ പുറത്തു പോയി എന്ന് പറയുന്ന വേർഷൻ അനുവിന്റെ ചേച്ചിയാണ് ഇത്രയും ഡിഗ്രേഡ് എല്ലാവരും ചെയ്തത് എന്നുള്ളൊരു തരത്തിലാണ് വിനു പറഞ്ഞതെന്നാണ് അനുവിന്റെ ചെവിയിലെത്തിയിരിക്കുന്നത്. അനു ഒറ്റയടിക്ക് ഒരു ഇമോഷന്റെ പുറത്ത് എടുത്തിയാടുന്ന ഒരാളായിട്ട് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതേ ഇമോഷന്റെ പുറത്ത് തന്നെ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ബേസിൽ അനു വിനുവിന്റെ അടുത്ത് എടുത്തിയാടിയിട്ടുണ്ട്. അവർ തമ്മിൽ പ്രശ്നമാവുകയും ഇതേ സമയം വിനുവിന് വിനുവിന്റേതായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അത് തെളിയിക്കാൻ വേണ്ടി വിനു നൂബിനെ വിളിക്കുകയും നൂബിന്റെ അടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ഈ നൂബിൻ പറയുന്നത് അനു കേട്ടിട്ടുള്ളതുമാണ്. ഇവർ തമ്മിലുണ്ടായ സംസാരത്തിൽ അത് അണച്ചൊടിച്ച് പുറത്തിറങ്ങിയ ഒരു കാര്യത്തിന്റെ പേരിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കോൺഫ്ലിക്ട് പോലും ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് പോലും വിനു വിനുവിന്റേതായിട്ട് ഒരു എന്താ പറയാ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ഡ്രാമയ്ക്കോ വേണ്ടിയിട്ട് അതിനു വേണ്ടി വന്നിട്ടില്ല. അയാൾ അതിൽ നിന്ന് അനുവിന് സ്പേസ് കൊടുത്ത് മാറി നിൽക്കുകയാണ് ചെയ്തത്.
മനസ്സിലാക്കേണ്ട ഒരാളാണ് അനു. കാരണം അനുവിന്റെ എല്ലാ ഡൗൺഫോളിലും കൂടെ നിന്നിട്ടുള്ള ഒരു ഫ്രണ്ടാണ് വിനു. ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ അനു ആദ്യം വിനുവിന്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് തന്നെ വിനു അതിനെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ അനു പറയുന്നത് 10-12 വർഷമായിട്ട് എനിക്ക് അറിയാവുന്ന ഒരാളാണ് നൂബിൻ, ഞാൻ എന്തിന് അയാൾ പറയുന്നത് വിശ്വസിക്കാതിരിക്കണം, അയാൾ എന്തിന് എന്നോട് കള്ളം പറയണം എന്നുള്ളൊരു ക്വസ്റ്റിന്റെ മുന്നിലാണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് പോലും ചോദ്യം ചെയ്യപ്പെട്ടത്. വിനു അവിടെ വെച്ച് തന്നെ നൂബിനെ വിളിക്കുകയും ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ നൂബിൻ കൃത്യമായി പറയുന്നുണ്ട് ഇല്ല. സത്യം തിരിച്ചറിഞ്ഞിട്ട് പോലും അനു അത് എവിടെയും വന്ന് മാറ്റി പറയാനോ അല്ലെങ്കിൽ വിനുവിന് വേണ്ടി സ്റ്റാൻഡപ്പ് ചെയ്യാനോ എവിടെയും നിന്നിട്ടില്ല. ഇവര് ഒരു എല്ലാത്തിനും ഉപരി ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു വാല്യൂ ഉണ്ട്. നമ്മൾ തെറ്റിദ്ധാരണയുടെ പുറത്താണെങ്കിലും എടുത്തുചാട്ടത്തിന്റെ പുറത്താണെങ്കിലും കേട്ടൊരു കാര്യം അത് വന്ന സോഴ്സിന്റെ ഒരു ജെനുവിനിറ്റി പോലും മനസ്സിലാക്കാതെ ഒരു പബ്ലിക്കിന് മുന്നിലോട്ട് കൊടുക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ രണ്ടുപേരെയും ബാധിക്കും. എന്നിട്ട് പോലും അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കി അടുത്തൊരു തലത്തിലോട്ട് പോകാൻ ഇവർക്ക് പറ്റാത്തതുകൊണ്ട്, അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കി അടുത്തൊരു തലത്തിലോട്ട് പോകാൻ ഇവർക്ക് പറ്റാത്തതുകൊണ്ട് വിനു അവിടെ നിന്ന് അനുവിന് സ്പേസ് കൊടുത്ത് ഒഴിവാവുകയാണ് ചെയ്തിട്ടുള്ളത്. അനു എവിടെയും വിനുവിന്റെ ഒരു കാര്യങ്ങൾ പോലും സംസാരിക്കാനോ പരാമർശിക്കാനോ ഒന്നും വന്നിട്ടില്ല. പല ഫംഗ്ഷനുകളിലും അനുവിന്റെ പിന്നാലെ വിനു നടക്കുകയാണ്, അവളെ ഫെയിം യൂസ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമന്റ്സ് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അനു വിളിച്ചിട്ടും അല്ലെങ്കിൽ അനു വരണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുമാണ് വിനു പോകുന്നത് എന്നുള്ളത് പ്രേക്ഷകർ അറിയുന്നില്ല. ഒരിക്കൽ പോലും അനു അത് എവിടെയും പറഞ്ഞിട്ടുമില്ല. പക്ഷെ കേൾക്കുന്ന നമ്മൾക്കറിയാം, വിനു ഒഴിഞ്ഞു നിൽക്കുന്ന കാര്യമാണെങ്കിൽ പോലും വിനു വരണം എന്ന് നിർബന്ധം പിടിക്കുന്നതും ഒരു സപ്പോർട്ടിനായി വിനുവിനെ വിളിക്കുന്നതും അനുവാണ്. അനുവിന്റെ ഒരു ഫെയിമിൽ നിൽക്കേണ്ട കാര്യം വിനുവിനില്ല. കാരണം വിനു ഒരു അനുവിന് സ്പേസ് കൊടുത്ത് ഒഴിവാവുകയാണ് ചെയ്തിട്ടുള്ളത്. വിനുവിന്റെ ഒരു കാര്യങ്ങൾ പോലും സംസാരിക്കാനോ പരാമർശിക്കാനോ ഒന്നും വന്നിട്ടില്ല. പല ഫംഗ്ഷനുകളിലും അനുവിന്റെ പിന്നാലെ വിനു നടക്കുകയാണ്, അവളെ ഫെയിം യൂസ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമന്റ്സ് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അനു വിളിച്ചിട്ടും അല്ലെങ്കിൽ അനു വരണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുമാണ് വിനു പോകുന്നത് എന്നുള്ളത് പ്രേക്ഷകർ അറിയുന്നില്ല. ഒരിക്കൽ പോലും അനു അത് എവിടെയും പറഞ്ഞിട്ടുമില്ല. പക്ഷെ കേൾക്കുന്ന നമ്മൾക്കറിയാം, ഒരു അഡ്രസ്സുള്ള അയാളുടേതായിട്ടുള്ള ഒരു പ്രൊഫൈലുള്ള ഒരു വ്യക്തിയാണ് വിനു. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്രയും ഡീഗ്രഡേഷൻ വിനുവിനെതിരെ നടക്കുമ്പോഴും ഒരിക്കൽ പോലും പല കാര്യങ്ങളിൽ വിനുവിനെതിരെ കാര്യങ്ങൾ വന്നിട്ട് പോലും ഒരിക്കൽ പോലും അനു അതിലൊന്നും ഡിഫെൻഡ് ചെയ്യാൻ ഉണ്ടായിട്ടില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ നമുക്ക് വളരെ വേദന തോന്നുന്ന ഒരു കാര്യമാണ്. അനുവിനെ ഡിഫെൻഡ് ചെയ്യാൻ എവിടെയും വിനു ഉണ്ടായിരുന്നു. പക്ഷെ വിനുവിന് ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും അനുവിനത് ഒരു വോയിസിലൂടെ ഒരു എന്താ പറയാ വളരെ നിസ്സാരമായിട്ട് തീർക്കാവുന്ന പ്രശ്നമായിട്ട് പോലും അനു അതിനൊരിക്കലും ശ്രമിച്ചിട്ടില്ല. കുത്തിത്തിരിപ്പ് ബിന്നി എന്നുള്ളത് ബിന്നിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന ഒരു പേരാണ്. നമ്മൾ പ്രേക്ഷകർ ആരും ചാർത്തി കൊടുത്തൊരു നാമമല്ല, ബിന്നിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയതാണ്. അത് ശരിയാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ബിന്നി പുറത്തിറങ്ങിയിട്ടുള്ള ബിന്നിയുടെ കാര്യങ്ങൾ. അനുമോള് പെട്ടെന്ന് എടുത്ത് ചാടുന്ന ഒരാളായതുകൊണ്ട് തന്നെ അവരതിൽ വീഴുകയും ചെയ്തു. സത്യത്തിൽ ഇവിടെ സംഭവിച്ചത് അതാണ്. ബിന്നി വിനുവിന്റെ ഈ ഇങ്ങനെയാണ് ഇത് പറഞ്ഞതെന്ന് പറയുകയും അനുവിന് നൂബിനോടുള്ള ഒരു അവർ ശരിയായിട്ട് എടുക്കുകയും ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് മറ്റൊരു തല്ല് നടക്കുകയും ചെയ്തു. അതാണ് സത്യത്തിൽ ഇവിടെ ഉണ്ടായത്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ ഇങ്ങനെയൊന്നുമല്ല. വിനു അനുവിനെയോ അനുവിന്റെ ചേച്ചിയോ മറ്റാർക്കും മുന്നിൽ ഇട്ടുകൊടുത്തിട്ടില്ല. അത് നോബിൻ തന്നെ പറയുന്നത് ഇവർ കേട്ടതുമാണ്. പക്ഷേ ചില ആൾക്കാരുടെ ബേസിക് ക്യാരക്ടർ മാറില്ല എന്ന് പറയുന്നത് പോലെ അതുകൊണ്ട് നഷ്ടം ഉണ്ടാവുന്നത് നല്ല ബന്ധങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ അനുവും വിനുവും തമ്മിലുള്ള യഥാർത്ഥ പ്രോബ്ലംസിന് കാരണങ്ങൾ. നമ്മൾ വിചാരിച്ച കണക്ക് എന്താ പറയുന്നത്, അവർ തമ്മിൽ തല്ലിപ്പിരിക്കുകയോ കാര്യങ്ങളൊന്നുമല്ല, ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ സത്യം അനു ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും. അറിഞ്ഞ സ്ഥിതിക്ക് നമ്മളെ ഒരുപാട് എന്താ പറയുന്നത് ഉയരങ്ങളിലെത്തിക്കാൻ നമ്മുടെ പുറകിൽ രാവും പകലും കഷ്ടപ്പെട്ട ആളുകളെ നമ്മൾ എന്ത് പറയുന്നത്, അവരെ നമ്മൾ ഒരുപാട് ഹെൽപ്പൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അവർക്കൊരു ഡീഫെയിം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത്. ഏച്ചി കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളൊരു ബന്ധം അറുത്തു മാറ്റുമ്പോൾ ഒരുപാട് ആലോചിച്ച് ഡിസിഷൻ എടുക്കേണ്ടതാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മൾ ഓടി ഒരിക്കലും ഒരു തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല. അനുവിന് നഷ്ടമായത് അനുവിന് ആരുടെ മുന്നിലും ഇട്ട് കൊടുക്കാത്ത ഒരു നല്ല ഫ്രണ്ടിനെയാണ്. എത്ര വിമർശനങ്ങളുണ്ടായിട്ടും അവസാനം വരെ അനുവിൻ്റെ കൂടെ നിന്ന ആളാണ്. അത് അനുമോൾ മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. ഓക്കെ, എല്ലാം നന്നായി വരാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, കാത്തിരിക്കാം. വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ.